വീണ്ടും മല്ലപ്പള്ളി നെടുങ്ങാടപ്പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെ ആലിൻ ഷെറീൻ്റെ സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ ആരംഭിച്ചിരിക്കുന്നു. മിഥുൻ മുരളി അവിടെ നിന്നും ചേരുകയാണ്. മിഥുൻ, ഈ വിലാപയാത്ര അല്പസമയം മുൻപ് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഈ അവസാന സംസ്കാര ചടങ്ങുകൾക്ക് ഈ നെടുങ്ങാടപ്പള്ളിയിലെ ദേവാലയത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
Gautam, Nedungadappally saint Thomas CSI പള്ളിയിലേക്ക് ഭൗതികദേഹം എത്തിച്ചിരിക്കുന്നു. സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. നിരവധി ആളുകൾ നാട് ഒന്നാകെ ഹൃദയഭേദകമായി കുഞ്ഞ് ആലിന് വിട ചൊല്ലുകയാണ്, യാത്രാമൊഴി അർപ്പിക്കുകയാണ്. വാക്കുകൾക്ക് അതീതമായ വികാരനിർഭരമായിട്ടുള്ള രംഗങ്ങളിലൂടെയാണ് ഈ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 5 ജീവിതങ്ങൾ പ്രകാശപൂരിതമാക്കിയിട്ടാണ് ഈ 10 മാസം മാത്രം പ്രായമുള്ള, 10 മാസം മാത്രം ഭൂമിയിൽ ജീവിച്ച ഈ കുഞ്ഞ് യാത്രയാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടം കുഞ്ഞിന് യാത്രാമൊഴി നൽകുന്നതിന് വേണ്ടി പള്ളിയിലും പരിസരത്തും എല്ലാമുണ്ട്. വീട്ടിൽ നിന്നും വിലാപയാത്ര ആരംഭിച്ച് പള്ളി വരെ എത്തുമ്പോൾ ജനസാഗരമായി മാറുകയായിരുന്നു. ഈ കുഞ്ഞിന് നാട് ഒന്നാകെ ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയ ആ ആൾക്കൂട്ടം എന്നുള്ളതാണ്. പള്ളിക്കുള്ളിൽ ഇപ്പോൾ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. മതപരമായിട്ടുള്ള ചടങ്ങുകൾ പള്ളിക്കുള്ളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം പള്ളിക്കുള്ളിൽ ചടങ്ങുകളുണ്ട്. അത് പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പുറത്തേക്ക് എത്തിക്കും. കല്ലറയിലേക്ക് എത്തിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി ഉണ്ടാകും. സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമതി അർഹിക്കുന്ന കുഞ്ഞാണിത്. സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമതിയോടുകൂടി തന്നെയാണ് കുഞ്ഞിന് മടക്കം നൽകേണ്ടത്. അത്രയും ധീരമായിട്ടുള്ള ഒരു ചരിത്രം, പുതുചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാകുകയാണ് ALIN SHERIN എബ്രഹാം എന്ന ഈ 10 മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞ് 5 പേർക്ക് പുതുജീവിതം നൽകിക്കൊണ്ട് കരളും വൃക്കകളും നേത്രപടലങ്ങളും 5 മനുഷ്യർക്ക് ജീവിതം നൽകിക്കൊണ്ട് പ്രത്യാശയിലേക്കും പ്രതീക്ഷയിലേക്കും 5 കുഞ്ഞുങ്ങളെ കൂടി നയിച്ചതിന് ശേഷമാണ് ഈ കുഞ്ഞ് ആലിൻ വിട ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഒന്നാകെ, മലയാളികൾ ഒന്നാകെ കണ്ണീർ പ്രണാമങ്ങളോടുകൂടിയാണ്, ഹൃദയത്തിൽ ചേർത്തുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞിന് യാത്രാമൊഴി നൽകുന്നത്. മലയാളികൾ ഉള്ളിടത്തോളം കാലം മലയാളികളുടെ ഹൃദയത്തിൽ ആലിൻ എബ്രഹാം ഉണ്ടാകും. ALIN SHERIN എബ്രഹാം എന്ന ആ പേര് ഉണ്ടാകും. ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി മാറുമ്പോൾ 5 കുഞ്ഞുങ്ങൾക്കാണ് ഈ ആലിൻ ജീവിതം കരുത്തേകുന്നത്, പകുത്തു നൽകുന്നത്. ഹൃദയവും വൃക്കകളും നേത്രപടലങ്ങളും എല്ലാം നൽകി സമർപ്പിച്ച് 5 ജീവിതങ്ങളെ ജീവിതത്തിലേക്ക് നയിച്ചുകൊണ്ടാണ് ആലിൻ യാത്രയാകുന്നത്. നേരത്തെ ആലിൻ്റെ മുത്തശ്ശൻ പറഞ്ഞതുപോലെ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ നഷ്ടമായി, പക്ഷേ 5 കുരുന്നുകളെയാണ് പേരക്കുട്ടികളായി ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ വലിയ ഒരു സന്ദേശം ലോകത്ത് മനുഷ്യജീവിതം മറ്റൊരു മനുഷ്യന് നൽകാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ഉന്നതിയിലുള്ള ഒന്ന്, അത് നൽകിക്കൊണ്ടാണ് ഈ കുഞ്ഞ് 10 മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞ് ഈ ലോകത്തോട് യാത്രയാകുന്നത്. വലിയ സന്ദേശം വലിയ പ്രാർത്ഥന ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ കുഞ്ഞ് യാത്രയാകുമ്പോൾ ആ കുഞ്ഞിനെ യാത്രയാക്കുന്നതിന് വേണ്ടി, കണ്ണീർ പ്രണാമം അർപ്പിക്കുന്നതിന് വേണ്ടി നാട് ഒന്നാകെ ഈ പള്ളിയിലേക്ക്, ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. വികാരനിർഭരമായിട്ടുള്ള കാഴ്ച. ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ് ഓരോ മുഖത്തും. പക്ഷേ പ്രത്യാശയും പ്രതീക്ഷയും മറ്റൊരു വശത്ത് ഉണ്ട് എന്നുള്ളതാണ്. 5 കുഞ്ഞുങ്ങൾ ആലിനിലൂടെ ഇനി ജീവിക്കുകയാണ്. 5 പേർക്ക് ജീവിതം പകുത്തു നൽകിയതിന് ശേഷമാണ് ഈ കുഞ്ഞുമാലാഖ ഈ ലോകത്തോട് വിട പറയുന്നത് എന്നുള്ളത്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ ഒരു സമയത്തും ഈ ഒരു അന്തരീക്ഷത്തിലും പ്രത്യാശയുടെയും പ്രത്യാശയുടെയും മറ്റൊരു തലം കൂടി ഈ സംസ്കാര ചടങ്ങുകൾക്ക് നൽകുകയാണ് ആലിൻ എന്ന ആ മാലാഖ കുഞ്ഞ്. എന്തായാലും ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ മതപുരോഹിതരുടെ കാർമ്മികത്വത്തിൽ സെൻറ് തോമസ് പള്ളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പള്ളി അങ്കണം ഒന്നാകെ വലിയ തിരക്കാണ്. ആലിൻ്റെ വീട്ടിൽ നിന്നും ഈ പള്ളിയിലേക്ക് ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരമുള്ളത്. പക്ഷേ ആ വഴിത്താരകൾ മുഴുവൻ ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞു. 10 മാസം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച, 10 മാസം മാത്രം ഈ ഭൂമിയിൽ ജീവിത കാലയളവുണ്ടായിരുന്ന ആ കുഞ്ഞ് അടയാളപ്പെടുത്തുകയാണ് ഈ ലോകത്ത്. ജീവിത കാലയളവല്ല, അതിനൊക്കെ അപ്പുറമാണ് ചില കാര്യങ്ങൾ, ജീവിത സന്ദേശം എന്നൊക്കെയുള്ള ആ ഒരു മഹത്തായ കാര്യങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ആ കുഞ്ഞ് ലോകത്തോട് വിട പറയുന്നത്. സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ പൂർത്തിയാക്കി ഇനി അരമണിക്കൂറിനുള്ളിൽ തന്നെ പള്ളി ദേവാലയത്തിനുള്ളിൽ നിന്നും മൃതദേഹം പുറത്തേക്ക് എത്തിക്കും. കല്ലറയിലേക്ക് എത്തിച്ച് അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളും പൂർത്തിയാക്കിയാകും കുഞ്ഞിന് കണ്ണീർ പ്രണാമത്തോടുകൂടി നാട് യാത്രാമൊഴി നൽകുക. മന്ത്രിമാർ സജി ചെറിയാൻ, VN Vasavan, Roshy Augustine ഉൾപ്പെടെയുള്ളവർ പ്രമുഖർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. മതരാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും, ഏറ്റവും ദുഃഖപൂർണമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ ഒരു തീരുമാനമെടുത്ത, ദൃഢനിശ്ചയമുള്ള തീരുമാനമെടുത്ത 5 പുതുജീവിതങ്ങൾക്ക് ജീവനേകാൻ തങ്ങളുടെ കുഞ്ഞിന് കഴിയട്ടെ എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയ ആലിൻ്റെ മാതാപിതാക്കളായ അരുണിനെയും ഷെറിനെയും അഭിനന്ദിക്കുകയാണ് എല്ലാവരും അനുശോചനം അറിയിക്കുമ്പോൾ. ആ ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് കരുത്തേകിയ ആ കുടുംബത്തെ, ആ തീരുമാനത്തോടൊപ്പം ഉറച്ചു നിന്ന ആ കുടുംബത്തെ അനുശോചന വാക്കുകൾക്കൊപ്പം തന്നെ അഭിനന്ദിക്കുകയായിരുന്നു മന്ത്രിമാരും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും എല്ലാം. ഫെബ്രുവരി 5-ാം തീയതി ഉണ്ടായ വാഹനാപകടം, കോട്ടയം പള്ളം MC റോഡിൽ ഉണ്ടായ വാഹനാപകടം, ആ വാഹനാപകടത്തെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞു. ഒടുവിൽ കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ മസ്തിഷ്ക മരണം സംഭവിക്കുന്നു. മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ആ ഒരു ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ കുടുംബം ഒരു തീരുമാനമെടുക്കുന്നു. തങ്ങളുടെ കുഞ്ഞ് 5 ജീവിതങ്ങൾക്ക് പുതുപ്രകാശം നൽകും, 5 ജീവിതങ്ങൾക്ക് പുതുപ്രതീക്ഷ പ്രത്യാശ നൽകും, അവയവങ്ങൾ ദാനം ചെയ്യാമെന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് ആ കുടുംബം എത്തുകയാണ്. അലിൻ്റെ മാതാപിതാക്കൾ അരുണും ഷെറിനും ഒപ്പം അത് അവരുടെ അലിൻ്റെ മുത്തശ്ശൻ റജിയും അടക്കമുള്ള ആ കുടുംബം ഒന്നിച്ച് ആ ഒരു തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനം കേരള ചരിത്രത്തിൽ തന്നെ ഒരു പുതു ചരിത്രമായി മാറുകയാണ്, നവവഴിയായി മാറുകയാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി മാറുകയാണ്, ലോക സമൂഹത്തിന് മുന്നിൽ ഒരു മാതൃകയായി മാറുകയാണ്. 10 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് ലോക സമൂഹത്തിന് മുന്നിൽ അവയവദാനത്തിൻ്റെ ആ വിശിഷ്ടത എത്രത്തോളമാണ് എന്ന് ഈ കുഞ്ഞ് പറയുകയാണ്. വലിയ മാതൃക, ഉദാത്ത മാതൃകയായി ലോക സമൂഹത്തിന് മുന്നിൽ എന്നും ഓർമ്മിക്കപ്പെടുകയാണ് ഈ 10 മാസം മാത്രം പ്രായമുള്ള ALIN SHERIN Abraham എന്ന ആ കുഞ്ഞ് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പലവട്ടം സൂചിപ്പിച്ചതുപോലെ എത്ര കാലം ജീവിച്ചു എന്നുള്ളതിലല്ല, അതിനൊക്കെ അപ്പുറത്താണ് ജീവിതം അടയാളപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ എന്നുള്ളതാണ്. അത് ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ് ALIN SHERIN Abraham എന്നുള്ള 10 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ്, 10 മാസം മാത്രം, കേവലം 10 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞാണ് ഇനി ഒരുപക്ഷെ മല്ലപ്പള്ളി എന്ന ആ ഒരു സ്ഥലത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുക. ലോകത്തിന് മുന്നിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി ആ കുഞ്ഞ് മാറുമ്പോൾ എപ്പോഴും മലയാളികളുടെ മനസ്സിൽ ഓർമ്മിക്കപ്പെടുന്ന ഒരു നക്ഷത്രമായി ആ കുഞ്ഞ് മാറുകയാണ് എന്നുള്ളതാണ് ALIN SHERIN Abraham എന്നുള്ള ആ കുഞ്ഞിനെ ഓർമ്മിക്കപ്പെടുമ്പോൾ തീർച്ചയായും മലയാള മനസാക്ഷി മുഴുവൻ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കും, മലയാളികൾ ഒന്നടങ്കം ആ കുഞ്ഞിനെ ഓർമ്മിക്കും എന്നുള്ളതാണ്. ജീവിത കാലയളവ് ചെറുതായിരിക്കാം, പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് അതിനൊക്കെ എത്രയോ ഉദാത്തമായിട്ടുള്ള ഒരു ജീവിത മാതൃകയാണ് ആ കുഞ്ഞ് കാഴ്ചവെച്ചത്, ആ കുഞ്ഞിലൂടെ ആ കുടുംബം കാഴ്ചവെച്ചത്, ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുക എന്നുള്ളതാണ്. വലിയ ഉദാത്തമായ മാതൃക, അവയവദാനത്തിൻ്റെ മാതൃക, 5 ജീവിതങ്ങൾക്ക്, 5 കുരുന്നുകൾക്ക് പ്രകാശം നൽകുന്ന മഹത്തായ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ആ കുഞ്ഞ് ലോകത്തോട് യാത്ര പറയുമ്പോൾ ആ വികാരനിർഭരമായി തന്നെ ലോകം ആ കുഞ്ഞിനെ യാത്രയാക്കുകയാണ്, ഈ നാട് യാത്രയാക്കുകയാണ്. നേരത്തെ പലവട്ടം നമ്മൾ പറഞ്ഞതുപോലെ ആ കുഞ്ഞിൻ്റെ ബന്ധുമിത്രാദികളോ പരിചയക്കാരോ മാത്രമല്ല, ഈ കേട്ടറിഞ്ഞ ഈ സംഭവ വികാസങ്ങൾ, അപകടവും തുടർന്നുണ്ടായ മസ്തിഷ്ക മരണവും അവയവദാനവും എല്ലാം കേട്ടറിഞ്ഞ നാടിൻ്റെ നാനാ തുറകളിലേക്ക് എത്തിയിരിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളൊന്നും അലിനെയോ അലിൻ്റെ കുടുംബത്തെയോ നേരത്തെ മുൻപരിചയമുള്ള ആളുകളല്ല. പക്ഷേ ആ കുടുംബത്തിൻ്റെ ധീരമായ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നതിന് വേണ്ടി, ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി, ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിനൊപ്പം ചേരുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന ഈ കുടുംബത്തെ നേരത്തെ മുൻപരിചയമൊന്നുമില്ലാത്ത ആളുകളൊക്കെ ഈ മല്ലപ്പള്ളി എന്നുള്ള ഈ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ആ സന്ദേശം എത്രത്തോളം ശക്തിയായിട്ടാണ് ലോകത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അവയവദാനവും ALIN ഷെറിൻ്റെ ആ ജീവിതവും മാതൃകയുമെല്ലാം ലോകത്തിലേക്ക് അത്രയും ശക്തമായി തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുകയാണ് ഈ ഒരു നിമിഷം. എന്തായാലും ആ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. പള്ളി ദേവാലയത്തിനുള്ളിൽ മതപുരോഹിതരുടെ കാർമ്മികത്വത്തിൽ സംസ്കാര ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം സമയം പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഉണ്ടാകും. അതിനുശേഷം പുറത്തേക്ക് എത്തിച്ച് ബഹുമതികൾ, ഔദ്യോഗിക ബഹുമതികൾ ഉണ്ടാകും. ഔദ്യോഗിക ബഹുമതികൾ അർഹിക്കുന്ന കുഞ്ഞാണ്, അർഹിക്കുന്ന കുടുംബമാണ്. ആ കുടുംബത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമതികൾ നൽകുക തന്നെ വേണം. ആ കുടുംബത്തെ അതിനൊക്കെ അപ്പുറത്തേക്ക് സ്നേഹത്തോടു കൂടി ആശ്വാസ വാക്കുകളോടുകൂടി ചേർത്ത് നിർത്തുകയാണ് ഈ ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം. കേരളീയർ ഒന്നാകെ ആ കുടുംബത്തെ നെഞ്ചോട് ചേർക്കുകയാണ്. അലിൻ്റെ മാതാപിതാക്കളെ അരുണിനെയും ഷെറിനെയും ഒപ്പം ചേർക്കുകയാണ്, ഒപ്പം ചേർത്ത് പ്രാർത്ഥിക്കുകയാണ്, ആശ്വാസ വാക്കുകൾ പകരുകയാണ് ഈ നാട് ഒന്നാകെ. അതിന് ആ ഒരു ചരിത്ര നിമിഷമാണ് ഈ ഇത്രയും ജനക്കൂട്ടം ഈ മല്ലപ്പള്ളി എന്ന ഗ്രാമത്തിലേക്ക്, പത്തനംതിട്ട ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തിയ ജനക്കൂട്ടം എന്നുള്ളതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പ്രാർത്ഥനാ ശുശ്രൂഷകൾ, പ്രാർത്ഥനകളോടുകൂടി ലോകം മുഴുവനുള്ള മലയാളികൾ, ഈ സംഭവങ്ങൾ കേട്ടറിഞ്ഞ ആളുകൾ മുഴുവൻ ഒരേ മനസ്സോടുകൂടി ആ കുഞ്ഞിനെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, ആ കുഞ്ഞിനെ ആദരമറിയിക്കുകയാണ്. ആ കുഞ്ഞിന് ആ 5 ജീവിതങ്ങൾക്ക് പ്രകാശം നൽകിയ ആ മാലാഖ കുഞ്ഞിനെ ഹൃദയത്തിലേറ്റി പ്രാർത്ഥനയോടുകൂടി യാത്രാമൊഴി നൽകുകയാണ് ഈ ലോകത്തുള്ള മലയാളികൾ മുഴുവൻ എന്ന് നിസ്സംശയം പറയാം. എന്തായാലും ആ പ്രാർത്ഥനാ ശുശ്രൂഷ കർമ്മങ്ങൾ ഇപ്പോൾ പള്ളിക്ക് ഉള്ളിൽ, ആ ദേവാലയത്തിനുള്ളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മതപുരോഹിതരുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 5-ാം തീയതി മുതൽ ആ പ്രാർത്ഥനയോടുകൂടി ആ കുഞ്ഞിൻ്റെ ജീവിതം തിരികെ കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയോടുകൂടി ആ കുടുംബം മുന്നോട്ട് പോയി. പക്ഷേ ആ നിർഭാഗ്യവശാൽ ആ കുഞ്ഞിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധി അതിന് തടസ്സം നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം 13-ാം തീയതി അതിൻ്റെ മസ്തിഷ്ക മരണം സംഭവിക്കുന്നു, അത് സ്ഥിരീകരിക്കുന്നു. പിന്നീട് ആ വലിയ തീരുമാനത്തിലേക്ക് ആ കുടുംബം എത്തുന്നു. ആ തീരുമാനത്തിനൊപ്പം ചേർന്നുകൊണ്ട് മലയാളികൾ മുഴുവൻ ഒന്നടങ്കം കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച, ഉദാത്തമായ മാതൃക, വാക്കുകൾക്ക് അതീതമായ മാതൃക, അവയവദാന പ്രക്രിയയ്ക്ക് മുഴുവൻ ഒരു സന്ദേശം വിളിച്ചോതുന്ന കാഴ്ച, അതൊക്കെയാണ് ഈ ഒരു ദിവസങ്ങളിലായി ഈ ഒരു സംഭവ വികാസങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രാർത്ഥനാ ശുശ്രൂഷകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥന, മതപരമായിട്ടുള്ള ചടങ്ങുകൾ, പ്രാർത്ഥനകൾ പുരോഗമിക്കുമ്പോൾ ഓരോ മലയാളിയുടെ മനസ്സിലും ആ കുഞ്ഞിന്, ആ കുഞ്ഞു നക്ഷത്രത്തിന്, ആ കുഞ്ഞു മാലാഖയ്ക്ക് പ്രാർത്ഥനയുണ്ടാകും, ബഹുമാനമുണ്ടാകും, ആദരവുണ്ടാകും. മലയാളികൾ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു നക്ഷത്രമായി ആ കുഞ്ഞു മാലാഖ മാറുകയാണ്. ആ കുഞ്ഞു മാലാഖ ALIN SHERIN Abraham എന്നുള്ള ആ കുഞ്ഞു മാലാഖ മലയാളികളുടെ എല്ലാവരുടെയും ഉള്ളിൽ എന്നും തിളങ്ങുന്ന ഒരു നക്ഷത്രമായി, പ്രകാശപൂർണിതമായിട്ടുള്ള ഒരു മാലാഖ കുഞ്ഞായി ഉണ്ടാകും. ജീവൻ നൽകി മടങ്ങുന്ന മാലാഖ ആണ് ആ കുഞ്ഞ്. ദൈവദൂതനാണ് മാലാഖ എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ഒരു കുഞ്ഞ് തന്നെയാണ് ALIN SHERIN Abraham എന്ന് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ സത്യമാവുകയാണ്. മാലാഖമാർ ഇടയ്ക്കൊക്കെ ഭൂമിയിൽ അവതരിക്കുമെന്ന് നമ്മൾ കഥകളിലൂടെ വായിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ അവതരിച്ച ഒരു മാലാഖയായി മാറുകയാണ് 10 മാസം മാത്രം പ്രായമുള്ള ALIN SHERIN Abraham എന്നുള്ള ആ കുഞ്ഞ്. യാഥാർത്ഥ്യത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് 5 ജീവിതങ്ങൾ പ്രകാശപൂരിതമാക്കി തിരികെ മടങ്ങുന്ന മാലാഖ കുഞ്ഞായി തന്നെ മാറുകയാണ് ആ കുഞ്ഞ്. ജീവിതം ചെറുത്, പക്ഷേ പകുത്തു നൽകിയ പ്രത്യാശ, പ്രതീക്ഷ എല്ലാം വളരെ വലുത്. ജീവിതം അടയാളപ്പെടുത്തിയത് കാലങ്ങൾക്ക് അതീതമാണ്. എത്ര വർഷം ജീവിച്ചു എന്നതിനപ്പുറമായ ചില കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതുപോലെ ഈ ജീവിതത്തിലൂടെ ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുകയാണ്, അവതരിപ്പിക്കുകയാണ്, പറയുകയാണ് ALIN SHERIN Abraham എന്ന 10 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ്. വാക്കുകൾക്കതീതമായ പ്രാർത്ഥനയോടെ, വാക്കുകൾക്കതീതമായ സ്നേഹത്തോടെ, വാക്കുകൾക്കതീതമായ ആദരവോടെ ആ കുഞ്ഞിന് യാത്ര നൽകുകയാണ് ഈ നാട് ഒന്നാകെ.
അതുകൊണ്ടാണ് ഏറ്റവും പത്തനംതിട്ടയുടെ ഒരു ചെറുഗ്രാമമായ മല്ലപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തിയ ഈ ജനങ്ങൾ മുഴുവൻ അത് ബോധ്യപ്പെടുത്തുകയാണ് ഈ ലോകത്തെ, ഈ കുഞ്ഞ് നെഞ്ചോട് ചേരുകയാണ് മലയാളികൾക്കൊപ്പം എന്നുള്ള കാര്യം. ഗൗതം.
മിഥുൻ, ഈ കുട്ടി 10 മാസം മാത്രം പ്രായമായ കുട്ടി, ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ഈ സമൂഹത്തിനാകെ വലിയൊരു മാതൃകയായി മാറുന്നു. ഈ കുട്ടി ഇവിടെ അവശേഷിപ്പിച്ചു പോകുന്നത് എന്താണ്?
കൃഷ്ണരാജ്, വലിയ പ്രത്യാശ, വലിയ പ്രതീക്ഷകൾ, വലിയ സന്ദേശം. അതാണ് ALIN SHERIN എബ്രഹാം എന്ന കുഞ്ഞിൻ്റെ ജീവിതം ലോകത്തോട് വിളിച്ചു പറയുന്നത്. 10 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, 10 മാസം മാത്രം ലോകത്ത് ജീവിച്ച കുഞ്ഞ്, പിച്ച വെച്ച് കളിക്കേണ്ട ആ മുറ്റത്ത് ആ ഭൗതികദേഹം വിലാപയാത്രയായി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി എടുത്തപ്പോൾ ഓരോ ഹൃദയവും നുറുങ്ങുകയായിരുന്നു, കരയുകയായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു പ്രത്യാശയും പ്രതീക്ഷയും ഓരോ മനുഷ്യർക്കും പകുത്തു നൽകിയിട്ടാണ് ആ കുഞ്ഞ് ലോകത്തോട് വിട പറയുന്നത് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പലവട്ടം സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യമാണ്. എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, എങ്ങനെ ജീവിച്ചു, എന്താണ് ലോകത്തിന് നൽകുന്നത് എന്നുള്ളതിലാണ് കാര്യം. ഒരു മനുഷ്യജീവന് മറ്റൊരു മനുഷ്യന് നൽകാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒന്ന് അത് ജീവിതം തന്നെയാണ്. ആ ജീവിതം പൊതുജീവനായി 5 മനുഷ്യർക്ക് നൽകിയതിന് ശേഷമാണ് ആ കുഞ്ഞ് ലോകത്തോട് വിട പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉദാത്തമായ മാതൃകയായി, ഉദാത്തമായ സന്ദേശമായി മാറുകയാണ് ALIN SHERIN എബ്രഹാം എന്ന 10 മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞിൻ്റെ ജീവിതമെന്ന് ഒറ്റവാക്കിൽ നമുക്ക് പറയാം. വലിയ പ്രതീക്ഷ, വലിയ പ്രത്യാശ 5 ജീവിതങ്ങൾക്ക് നൽകിക്കൊണ്ട് മാലാഖിയായി മാറുകയാണ്. ഭൂമിയിലിറങ്ങിയ യാഥാർത്ഥ്യമായി മാറിയ മാലാഖിയ കുഞ്ഞായി തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ഒരു കുഞ്ഞായി മാറുകയാണ് ALIN SHERIN എബ്രഹാം എന്ന 10 മാസം മാത്രം ഭൂമിയിൽ ജീവിച്ച ആ കുഞ്ഞ്. 10 മാസം മാത്രം ഭൂമിയിൽ ജീവിച്ച ആ കുഞ്ഞിന് യാത്രാമൊഴി നൽകുന്നതിന് വേണ്ടി നാട് ഒന്നാകെ മല്ലപ്പള്ളിയിലെ ഈ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തുമ്പോൾ നാടിനപ്പുറത്തേക്ക് ഇത് സംഭവങ്ങൾ കേട്ടറിഞ്ഞെത്തിയ ഒട്ടനവധി ആളുകൾ അവരെല്ലാം ഈ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ നമുക്കത് ബോധ്യപ്പെടുകയാണ്. എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന മറ്റു ചില കാര്യങ്ങൾ ഉണ്ട്. ഈ ലോകത്തോട് തൻ്റെ ജീവിതം സന്ദേശമാക്കി മാറ്റിയ 10 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണത്, മാലാഖ കുഞ്ഞാണത്. യഥാർത്ഥത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങിയ മാലാഖ കുഞ്ഞാണിത്. 5 ജീവിതങ്ങൾ പ്രകാശിതപൂർണമാക്കുന്നതിന് വേണ്ടി ഭൂമിയിലിറങ്ങി തൻ്റെ നിയോഗം പൂർത്തിയാക്കുന്ന മാലാഖ കുഞ്ഞ് തന്നെയാണ് ALIN SHERIN എബ്രഹാം എന്നുള്ള 10 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയുന്ന വാക്കുകൾക്കതീതമായ ഒരു ജീവിതമായി മാറുകയാണ് അലിൻ്റെ 10 മാസത്തെ ഭൂമിയിലെ ജീവിതം എന്നുള്ളതാണ്. വികാരനിർഭരമാണ് ഓരോ മിഴിയും. ഓരോ മനുഷ്യരും ഇവിടേക്ക് എത്തുമ്പോൾ അനുശോചനം അറിയിക്കുമ്പോൾ വാക്കുകൾ ഇടറുകയാണ്. പിച്ച വെച്ച് പോലും തുടങ്ങാത്ത കുഞ്ഞാണ്, ജീവിതം തുടങ്ങി എന്ന് പറയാൻ പോലും കഴിയാത്ത 10 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ആ ഓടിക്കളിക്കേണ്ട മുറ്റത്ത് കുഞ്ഞിൻ്റെ ചേതനയറ്റ ശരീരം കിടക്കുമ്പോൾ ഒരു നോക്ക് കാണാൻ കഴിയാതെ ഹൃദയഭേദകമായി വാക്കുകൾ മുറിഞ്ഞുപോയ പുരോഹിതരെയാണ് നമ്മൾ ആ വീട്ടിൽ കണ്ടത്. അനുശോചനം അറിയിക്കാൻ എത്തിയ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം വാക്കുകൾ ഇടറുമ്പോൾ എത്രത്തോളം ഹൃദയഭേദകമാണ് ആ വീട്ടിലെ അവസ്ഥ എന്നുള്ളത്. ആ കുഞ്ഞിൻ്റെ ചേതനയറ്റ ശരീരം ആ വീട്ടുമുറ്റത്ത് എത്തിച്ചപ്പോഴുള്ള അവസ്ഥ എന്നത് വാക്കുകൾക്ക് അതീതമായി മാറുന്നു. പക്ഷേ അവിടെയും ആ ജീവിതം പ്രത്യാശയും പ്രതീക്ഷയും 5 ജീവിതങ്ങൾക്ക് പകർന്നു നൽകുന്നു എന്നുള്ള മറ്റൊരു തലം കൂടി ഇന്നത്തെ ഈ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകളും പൊതുദർശനവും നടന്നപ്പോഴുമെല്ലാം നമുക്ക് ദർശിക്കാനായി എന്നുള്ളതാണ്. ഓരോ ഹൃദയത്തിലും ഹൃദയഭേദകമായി കണ്ണീരോടുകൂടി ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണുമ്പോൾ സ്നേഹവും ബഹുമാനവും ഒരു വശത്ത് ആ മുഖങ്ങളിൽ നിന്നെല്ലാം വായിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. 5 ജീവിതങ്ങളാണ് പൂർണ്ണതയിലെത്തുന്നത്, പ്രത്യാശയിലേക്ക് എത്തുന്നത്. നിരാശയിൽ നിന്നും പ്രത്യാശയിലേക്ക് 5 ജീവിതങ്ങളെ കൈപിടിച്ചുയർത്തിയതിനു ശേഷമാണ് ഈ കുഞ്ഞ് ലോകത്തോട് വിട പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യൻ്റെയും മുഖത്ത് സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്, ആ കുഞ്ഞിനോടുള്ള ബഹുമാനമുണ്ട്, വളരെ വലിയ ബഹുമാനമുണ്ട്. ആ ബഹുമാനങ്ങളോട് കൂടി തന്നെയാണ് ഓരോ മനുഷ്യരും ഇന്ന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി, ആ ഭൗതികദേഹം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആ വീട്ടിലേക്ക് എത്തിയത് എന്നുള്ള കാഴ്ചയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം നമ്മൾ മല്ലപ്പള്ളിയിലെ ആ വീട്ടിൽ നിന്നും കണ്ടത്. ഒപ്പം തന്നെ ആ ഒരു കരുത്തുറ്റ തീരുമാനമെടുക്കാൻ തയ്യാറായ ആ മാതാപിതാക്കളെ നെഞ്ചോട് ചേർക്കുകയാണ് സമൂഹം. ഏറ്റവും ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നുപോയ, വാത്സല്യം നൽകി കൊതി തീരാത്ത ആ കുഞ്ഞിനെ താലോലിച്ച് കൊതി തീരാത്ത ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ഈ 10-ാം തീയതിയിലെ അപകടത്തിന് ശേഷമുള്ള ജീവിതം കടന്നുപോയത്. പക്ഷേ ആ ഒരു നിമിഷവും ആ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിന് ശേഷമുള്ള സമയം 5 ജീവിതങ്ങൾക്ക് പ്രത്യാശ നൽകാൻ തങ്ങളുടെ കുഞ്ഞിന് കഴിയട്ടെ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള ആ തീരുമാനമെടുത്ത ആ മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് അഭിനന്ദിക്കുകയാണ് ഇവിടെ അനുശോചനം രേഖപ്പെടുത്താൻ വേണ്ടിയെത്തിയ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നുള്ളതാണ്. മന്ത്രി VN വാസവനും മന്ത്രി സജി ചെറിയാനും മന്ത്രി റോഷി അഗസ്റ്റിനടക്കമുള്ള കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയവരെല്ലാം വാക്കുകൾ കൊണ്ട് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആലിൻ്റെ മാതാപിതാക്കളായ അരുണിനെയും ഷെറിനെയും ഈ ഒരു കർമ്മത്തിലേക്ക് കടന്ന അവരുടെ ആ മനസ്സിനെ അഭിനന്ദിച്ചത്. വലിയ സന്ദേശം നൽകുകയാണ് ആ കുടുംബം. വലിയ വലിയ വാക്കുകൾക്കതീതമായ ഒരു സന്ദേശമാണ് ലോകത്തിന് ആ കുടുംബം, ആലിൻ്റെ മാതാവ് ഷെറിനും പിതാവ് അരുണും ഒപ്പം മുത്തശ്ശൻ റെജിയും അടങ്ങുന്ന ആ കുടുംബം പകർത്തു നൽകുന്നത്. ആ അവയവദാനത്തിൻ്റെ മഹത്വം അത് എത്രത്തോളം വലിയ ഒന്നാണ്, എത്രത്തോളം വലിയ സന്ദേശമാണ് നൽകുന്നതെന്ന് ലോകത്തോട് ബോധ്യപ്പെടുത്തുകയായിരുന്നു ആ കുടുംബം. 5 ജീവിതങ്ങൾക്ക് പ്രത്യാശ ഈ കുഞ്ഞു ജീവിതത്തിലൂടെ നൽകാൻ കഴിയുമ്പോൾ അവയവദാനത്തിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്, സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് ആ കുടുംബം. അത് സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണം തന്നെയാണ് മല്ലപ്പള്ളിയിലെ ഈ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജനസഹസ്രങ്ങൾ, നിരവധിയായിട്ടുള്ള ആളുകൾ, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഈ കുടുംബത്തെയോ അലിനെയോ ഒന്നും നേരത്തെ മുൻപരിചയം പോലുമില്ലാതെ ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിലും ഈ കുടുംബം എടുത്തിരിക്കുന്ന ആ തീരുമാനത്തിലൊക്കെ പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടി ഒഴുകിയെത്തുന്ന ആ വലിയ ജനസഹസ്രങ്ങൾ എന്നുള്ളതാണ്. അല്പസമയം മുൻപ് വീട്ടിൽ നിന്നും പൊതുദർശനം പൂർത്തിയാക്കി വിലാപയാത്ര ആരംഭിച്ചപ്പോൾ ഹൃദയഭേദകമായി ജനസഞ്ചയം ഒഴുകുകയായിരുന്നു ആ വിലാപയാത്രയോടൊപ്പം പള്ളിയിലേക്ക്. ഇപ്പോൾ പള്ളിയുടെ മുൻവശത്തും പള്ളിയുടെ തിരുമുറ്റത്തുമെല്ലാം ജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ കുടുംബം മുന്നോട്ട് വെച്ച ആ സന്ദേശം, ആ കുടുംബം ആലിൻ്റെ ജീവിതത്തിലൂടെ ലോകത്തോട് പറയാൻ ശ്രമിച്ച ആ കാര്യം, അതൊക്കെ എത്രത്തോളം മഹത്തരമായിട്ടാണ് ആ സമൂഹം സ്വീകരിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാക്കുന്നതാണ് ഈ ജനസഹസ്രങ്ങളുടെ ഒഴുക്ക്. ജനങ്ങൾ ആലിന് നൽകുന്ന അന്തിമോപചാരം, ജനങ്ങൾ ആലിന് നൽകുന്ന ആ സ്നേഹം എന്നുള്ളതൊക്കെയാണ്. ആ സ്നേഹത്തോടു കൂടി തന്നെയാണ്, ആ ബഹുമാനത്തോടു കൂടി തന്നെയാണ്, ആ ആദരവോടു കൂടി തന്നെയാണ് ആലിൻ എന്ന ആ കുഞ്ഞു മാലാഖ ലോകത്തോട് വിട പറയുന്നത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ ദേവാലയത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഭൗതികദേഹം കൊണ്ടുപോകും. അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി ഉണ്ടാകും. നേരത്തെ അമൃത ആശുപത്രിയിൽ നിന്നും മൃതദേഹം എടുത്തപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി ബഹുമാനം അറിയിച്ചിരുന്നു. ഇനി ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുന്ന മുറയ്ക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി ഉണ്ടാകും. ഔദ്യോഗിക ബഹുമതി നൽകേണ്ടതാണ്. ആ ബഹുമതി അർഹിക്കുന്ന കുഞ്ഞാണത്. ആ കുടുംബം ആ സംസ്ഥാന സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും എല്ലാം ബഹുമാനം അർഹിക്കുന്നുണ്ട്, ആദരവ് അർഹിക്കുന്നുണ്ട്. അത്രത്തോളം മഹത്തരമാണ്, വാക്കുകൾക്ക് അതീതമാണ് ആ കുടുംബം നൽകുന്ന ആ സന്ദേശം, ആലിൻ്റെ ജീവിതം പകർന്നു നൽകുന്ന സന്ദേശം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹം ഒന്നാകെ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുകയാണ്. അരുണിനെയും ഷെറിനെയും ഒക്കെ ആ കുടുംബം ഒന്നാകെ ചേർത്ത് പിടിക്കുകയാണ്, സ്നേഹം നൽകുകയാണ്, ബഹുമാനം നൽകുകയാണ്. കണ്ണീർ പ്രണാമം നൽകുമ്പോഴും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു തലം കൂടി ഇന്നത്തെ ഈ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾക്കും പൊതുദർശന സമയത്തുമെല്ലാം നമുക്ക് ദർശിക്കാനായതും അതുകൊണ്ടൊക്കെ തന്നെ ആണ്. എന്തായാലും കഴിഞ്ഞ 5 ദിവസങ്ങൾ 10-ാം തീയതിയാണ് അപകടം സംഭവിക്കുന്നത്. ഫെബ്രുവരി 10-ാം തീയതി കോട്ടയം MC റോഡിൽ പള്ളം ബോർമക്കവല റോഡിൽ വെച്ചാണ് കാറുകൾ കൂട്ടിയിടിച്ച് അപകടം ഉണ്ടാകുന്നത്. ആലിൻ്റെ കുടുംബം സഞ്ചരിച്ച കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. പിന്നീട് ചങ്ങനാശ്ശേരിയിലെയും തിരുവല്ലയിലെയും ആശുപത്രികൾ ആലിൻ ചികിത്സയിൽ കഴിഞ്ഞു. ആലിൻ്റെ തലയ്ക്കടക്കമാണ് ഗുരുതരമായ പരിക്കേറ്റത്. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആലിനെ ആ ചികിത്സയ്ക്കായി മാറ്റി. അവിടെ വെച്ച് 13-ാം തീയതി മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നു. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ആ നിമിഷം തന്നെ കുടുംബം നിർണായകമായിട്ടുള്ള ആ തീരുമാനത്തിലേക്ക് എത്തുന്നു. ആലിൻ ഇനിയും ജീവിക്കും. 5 കുരുന്നുകളിലൂടെ, 5 കുരുന്നുകൾക്ക് പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ജീവിതം പകർന്നു നൽകിക്കൊണ്ട്, പ്രകാശം നൽകിക്കൊണ്ട് തങ്ങളുടെ കുഞ്ഞ് ഇനിയും ഭൂമിയിൽ ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹവുമായി ആ കുടുംബം മുന്നോട്ട് വരുന്നു. ആ ആഗ്രഹത്തിന് സമൂഹം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട നിമിഷം നേരം കൊണ്ട് തിരുവനന്തപുരത്തേക്ക് അവയവങ്ങൾ എത്തിക്കുന്നു. 2 പേരുടെ ശസ്ത്രക്രിയകൾ പൂർത്തിയാകുന്നു. ബാക്കിയുള്ളവരുടെ ശസ്ത്രക്രിയകൾ, അവയവ കൈമാറ്റ ശസ്ത്രക്രിയകളും പൂർത്തിയാകുമ്പോൾ 5 ജീവിതങ്ങൾ ഭൂമിയിൽ പ്രകാശപൂരിതമായി മാറും. അത് ആലിൻ എന്ന മാലാഖ കുഞ്ഞിലൂടെ, ആ മാലാഖ കുഞ്ഞ് പകർന്നു നൽകുന്ന പ്രകാശത്തിലൂടെ 5 ജീവിതങ്ങൾ ഇനിയും ഭൂമിയിൽ ജീവിക്കുകയാണ്, പ്രകാശപൂരിതമാവുകയാണ് ജീവിതങ്ങൾ, കുടുംബങ്ങൾ എന്നുള്ള ആ ഒരു മഹത്തായ കാര്യം. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് യാഥാർത്ഥ്യമായി കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ യാഥാർത്ഥ്യാവസ്ഥയിൽ ഭൂമിയിലേക്ക് വന്ന മാലാഖ കുഞ്ഞ് തന്നെയാണ് എന്ന് നമുക്ക് ആലിനെ വിശേഷിപ്പിക്കാം. 5 ജീവിതങ്ങളെ പ്രകാശിത പൂർണ്ണതമാക്കി, 5 ജീവിതങ്ങൾ, 5 കുടുംബങ്ങളെ കൈപിടിച്ചുയർത്തിയതിനു ശേഷം ആ കുഞ്ഞ് ലോകത്തോട് വിട പറയുകയാണ്. തൻ്റെ ജീവിത നിയോഗം ഇതായിരിക്കാം എന്നുള്ള ഒരു സന്ദേശം ലോകത്തിന് നൽകിക്കൊണ്ട് ആ കുഞ്ഞ് മറയുമ്പോൾ ആ കുഞ്ഞിന് കണ്ണീർ പ്രണാമം, കണ്ണീരോടുകൂടി സ്നേഹവും ആദരവും ബഹുമാനവും എല്ലാം അർപ്പിക്കുന്ന ജനക്കൂട്ടത്തെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്രാർത്ഥനയോടുകൂടി, സ്നേഹത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി ആ കുഞ്ഞിന് യാത്രാമൊഴി നൽകുകയാണ് ഈ നാട്, കേരള സമൂഹം ഒന്നാകെ, മലയാളികൾ ഒന്നാകെ. മലയാളികൾ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒരു നക്ഷത്രമായി ആ കുഞ്ഞ് മാലാഖ മാറുകയാണ്. മലയാളികളുടെ ഉള്ളിൽ എന്നും ഈ കുഞ്ഞ് ഉണ്ടാകും. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവ് എന്നതിനപ്പുറം ഒരു ചരിത്ര നിയോഗത്തിൻ്റെ പൂർണ്ണതയായി, പ്രകാശമായി, പ്രകാശരൂപമായ മാലാഖ കുഞ്ഞായി ആ കുഞ്ഞ് എല്ലാ കാലവും മലയാളികളുടെ മനസ്സിനുള്ളിൽ, ഹൃദയത്തിനുള്ളിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഈ ജനക്കൂട്ടവും തിരക്കും എല്ലാം എന്നുള്ളതാണ്. വലിയ തീരുമാനം, വലിയ സന്ദേശം, വലിയ പ്രത്യാശ, പ്രതീക്ഷ ഒക്കെ നൽകുന്ന ഒരു ജീവിതമായി മാറുകയാണ് 10 മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിൻ്റെ ജീവിതം. കുഞ്ഞു ജീവിതം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം, പക്ഷേ വലിയ ജീവിത സന്ദേശമാണ് നൽകുന്നത്. നേരത്തെ നമ്മൾ പലവട്ടം സൂചിപ്പിച്ചതുപോലെ തന്നെ എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, എന്തൊക്കെ ലോകത്തിന് നൽകി, എന്ത് സന്ദേശമാണ് ജീവിതം കൊണ്ട് ലോകത്തിന് നൽകുന്നത് എന്നത് അർത്ഥതലത്തിൽ, പ്രായോഗിക തലത്തിൽ നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുകയാണ് ആലിൻ ഷെറിൻ.
യെസ്, മിഥുൻ മുരളി, ഞാൻ മിഥുനിലേക്ക് വരാം.